ഒരു രണ്ട് ദിവസം മുമ്പ് നമ്മളൊരു വലിയൊരു അക്വേറിയം, അതായത് ഇങ്ങനത്തെ ഓർണമെന്റൽ ഫിഷ് ഇല്ലേ, വളർത്താൻ പറ്റണ ഫിഷ്, അവിടെ ഒന്ന് കയറാനിടയായി. അപ്പോൾ അവിടെ പോയപ്പോൾ ഭയങ്കര വില കുറവാട്ടാ മീനൊക്കെ. എനിക്ക് വരെ അതിശയമായി. കാരണം നമ്മൾ തൃശ്ശൂരിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ജോഡിക്കൊക്കെ അറുപതും അമ്പത് രൂപയൊക്കെ ഉള്ളതിന് ഇവിടെ ഭയങ്കര റേറ്റ് കുറവ്. അപ്പോൾ ഞാനത് എവിടെയാന്നൊക്കെ പറയാം. കണ്ടു നിങ്ങൾ, നമ്മൾ കുറച്ച് ഗപ്പിയും ഗോൾഡൻ ഫിഷും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ മേടിച്ചിട്ട് ഇതിട്ടു. ഇതൊക്കെ നമ്മൾ കോഴിക്കൂടിൻ്റെ അടിഭാഗമൊക്കെ ആയിരുന്നു. അപ്പോൾ അതിങ്ങനെ സെറ്റ് ചെയ്ത് കണ്ടു നിങ്ങൾ കണ്ടോ. സിമ്പിളാണ് കേട്ടോ, വലിയ പൈസ ചിലവൊന്നും ഇല്ലാണ്ട് നമ്മൾ ഇങ്ങനെ ചെയ്തു. നമുക്ക് രാവിലെ എല്ലാവരും പോയി കഴിഞ്ഞാലേ ഇതൊക്കെ വന്ന് വന്ന് നോക്കി പച്ചക്കറി നോക്കി ചെടികൾ നോക്കി വരുമ്പോൾ ഭയങ്കര ഒരു ഫ്രഷങ്ങാണ് മനസ്സിനും എല്ലാത്തിനും. നമുക്ക് കാണും കൂടിൻ്റെ ഉള്ളിൽ ഒരാളിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു നേരം പോക്കാ വന്നിട്ട് ഇതിനൊക്കെ തീറ്റിയിട്ട് കൊടുത്ത് അവരോടൊന്ന് സംസാരിച്ച്. അതിൻ്റെ ഉള്ളിൽ ഒരാൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇത് കുറേ കൊല്ലമായിട്ട് നമ്മുടെ കയ്യിലുള്ളതാട്ടോ ലവ് ബേർഡ്സിൻ്റെ കൂട്. നമ്മളൊന്നും കൂടെ മാറ്റി വെച്ചു എന്ന് മാത്രം. പൊടി ഭയങ്കര അലർജി പോലെ ആയപ്പോൾ മാറ്റി വെച്ചു. കോഴിക്കാർപ്പാണിത്. അപ്പോൾ ഇതിനെ പേടിയാ, അതായത് രണ്ട് ദിവസമായിട്ടുള്ള ഇട്ടിട്ടേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആളെ കാണുമ്പോൾ അവർ ഓടിപ്പോവുക. അപ്പോൾ ഇത് നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ആട്ടോ. നമുക്കിങ്ങനെ വന്നിരുന്ന സമയം പോണത് അറിയില്ല ഇവരുടെ അടുത്ത് വന്നിരുന്നാൽ. തീറ്റയൊക്കെ കയ്യിൽ നിന്ന് മേടിക്കും, പക്ഷെ ആ പേടിയൊന്ന് മാറി കിട്ടണം. ഇതിനെ വാങ്ങിക്കാനാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കൂട്ടത്തിൽ ആ രണ്ട് അക്വേറിയത്തിലും പിന്നെ ആ ഷീറ്റ് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മീനും കൂടി വാങ്ങിച്ചു എന്ന് മാത്രം. ഒരു കല്യാണം ഉണ്ടായിരുന്നപ്പോൾ അങ്ങനെ വേണ്ടി പോയതാണ്. ഇതിനൊക്കെ പത്ത് രൂപയാണ് പെർ പീസിനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കറിയാലോ ഇതൊന്നും ഈ വിലയ്ക്ക് എന്തായാലും തൃശ്ശൂരിൽ നിന്ന് കിട്ടില്ല. ഞങ്ങളൊരു പ്രാവശ്യം തൃശ്ശൂർ പോയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ വിലയൊക്കെ അറിയാം. ഇതിന് ഈ ഒരു വലിപ്പത്തിന് ജോഡിക്ക് ഇരുപത്, ഒരു പീസ് തന്നെയാണെങ്കിൽ പത്ത് രൂപയായിരുന്നു. ആൾക്കാരുടെ നിഴൽ മാറിക്കഴിഞ്ഞാൽ അവരിവിടെ വരും. ഇവിടെയാണ് നമ്മൾ തീറ്റിട്ട് കൊടുക്കാനായിട്ട് സ്ഥലം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് മാവിൻ്റെ തടാണ് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് മീനെ നമ്മൾ വീഡിയോ പിടിക്കാൻ നിന്നാൽ അവർ പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല. അപ്പോൾ ഇപ്പോൾ അവർ വന്ന നേരമായതുകൊണ്ടാണ് ഞാൻ അവരെ പിടിക്കണത്. ഞാൻ അടുത്തേക്ക് ചെല്ലും തോറും ഞാൻ അവരവിടെ നിന്ന് പോവും. കണ്ടോ നിങ്ങൾ, നല്ല രസമല്ലേ? എത്ര കണ്ടാലും നമുക്ക് മതി വരാത്തതാണ് അതൊക്കെ. ഇതിന് വലിയ പീസിന് മുന്നൂറ് തൊട്ടൊക്കെയാണ് കേട്ടോ സ്റ്റാർട്ടിങ് റേറ്റ്. ഞാൻ പറഞ്ഞല്ലോ ഇതൊരു മാവിൻ്റെ ചുറ്റുഭാഗമാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ചുറ്റും ഇത് ആദ്യമേ ഞങ്ങൾ മറ്റേ കട്ടില മൃഗാലൊക്കെ വളർത്തുന്നതിന് വേണ്ടിയിട്ട് വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടി ചെയ്തതാണ്. പക്ഷെ അതൊന്നും ഞങ്ങൾക്കൊന്നും കിട്ടിയൊന്നുമില്ല. കാരണം മാവിൻ്റെ ഇല വീണിട്ട് ഭയങ്കര ശല്യമൊക്കെ ആയിട്ട് അന്ന് നെറ്റ് ഉണ്ടായിരുന്നു, പക്ഷെ ശ്രദ്ധിക്കാർക്കും നേരം കിട്ടിയില്ല. പിന്നെ കൊക്ക് കുറേ പിടിച്ചു കൊണ്ടുപോയി വലയൊക്കെ ദ്രവിച്ചിട്ട്. അപ്പം ഇപ്പം പിള്ളേർ വലുതായപ്പോൾ അവരുടെ ഒരാഗ്രഹമാണ് അലങ്കാര മത്സ്യത്തിനെ വളർത്തുന്നത് കൊണ്ട്. അപ്പോൾ അതിന് ഈ ഈ പൊയ്ക്കാർപ്പിനെ എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല ഫിൽട്രേഷൻ വേണം കേട്ടോ, അല്ലെങ്കിൽ അവർ ചത്തുപോകും. അപ്പോൾ അത് മസ്റ്റായിട്ട് ചെയ്യണം. അപ്പോൾ അത് മോൻ്റെ വർക്കാണ് ഫിൽട്രേഷൻ്റെ സിസ്റ്റമൊക്കെ കൊണ്ട്. പിള്ളേരുള്ളവർക്കൊക്കെ അതറിയാം കേട്ടോ എങ്ങനെ ചെയ്യാന്നുള്ളത്, നമുക്ക് വലിയ പിടിയൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ട് ഞങ്ങൾ മുപ്പത്തഞ്ചെണ്ണം മേടിച്ചു. അതിലൊരെണ്ണം മാത്രമാണ് നമുക്ക് ചത്തുപോയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ ഭാഗം നമ്മൾ കവർ ചെയ്തു ഈ നെറ്റ് കൊണ്ട്. പിന്നെ ഈ രണ്ട് സൈഡിൽ മാത്രമാണ് ഓപ്പണിങ് ഉള്ളത്. അപ്പോൾ നമുക്കിവിടെ വന്ന് നിന്നാൽ നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും. ഇപ്പം നമ്മൾ വാങ്ങിച്ചത് പെരിങ്ങോട്ടുകര എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നമ്മൾ യൂട്യൂബ് കണ്ടിട്ട് പോയതാണ്. അപ്പോൾ നമുക്കത് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, ഏനാമാവ് വരെ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലുള്ളവർക്കൊക്കെ സമീപിക്കാവുന്ന ഒരു സ്ഥലമാണ്. ഒരുപാട് ഏരിയയിലാണ് കേട്ടോ അവരത് ചെയ്തിട്ടുള്ളത്. നമ്മൾ പെരിങ്ങോട്ടുകരയിൽ പോയപ്പോൾ എടുത്ത ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. വലിയ പൊയ്ക്കാർപ്പും ചെറുത് ഗോൾഡൻ ഫിഷ് എല്ലാം ഉണ്ട്. അപ്പോൾ അവിടുന്ന് കുറച്ചൊരു ഏരിയ നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളൂ. ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ അവിടെ മീൻ വളർത്തുന്നത്.
സ്വർണ്ണ കണ്ടില്ലേ വീട്ടിൽ കാണാം.
ഈ ഒരു പാറ്റേണാണ് നമ്മൾ വാങ്ങിച്ചത്, വലിപ്പമുള്ളത് കണ്ടോ, ഈ ഒരു വലിപ്പമുള്ളത്.
ഓ, ദാ ഗോൾഡ് കളർ.
അപ്പോൾ അതിൻ്റെ നമ്മൾ ലൊക്കേഷൻ ഇതിൽ നമ്മൾ കൊടുക്കൂട്ടാ. കണ്ടോ എന്തൊരു ഭംഗിയാണ് കാണാൻ. ഏഞ്ചൽ ഫിഷ് നല്ല ഭംഗിയല്ലേ. ഞങ്ങൾ ചെന്നപ്പോൾ അത്ര വലിയ ഇതിൻ്റെ വെള്ള ചോദിച്ചു, അപ്പോൾ അതില്ല. അപ്പോൾ നമ്മൾ കുറച്ച് നമ്മൾ ഉദ്ദേശിക്കുന്നതും വിലയും കാര്യങ്ങളാവണ്ടേ. അപ്പോൾ നമ്മൾ മേടിച്ച സ്ഥലം എന്ന് പറയുന്നത് പെരിങ്ങോട്ടുകരയാണ്, കാഞ്ഞാണി, തൃപ്രയാറ് അങ്ങനെ ആ വഴി. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ തൃശ്ശൂർ പോണേക്കാൾ നമുക്ക് കുറച്ച് വഴിയുണ്ട് നമ്മുടെ ഇവിടുന്ന്. എന്നാലും ആ ഭാഗത്തുള്ള കുറേ പേർക്കൊക്കെ നല്ല എന്തെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ നമുക്ക് മേടിക്കാൻ പറ്റിയൊരു സ്ഥലം. ഒരുപാട് ഏരിയയിൽ ഞങ്ങൾ ചെല്ലുമ്പോൾ ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സുള്ളൊരു പയ്യനാണ് കേട്ടോ. അപ്പോൾ അവനാണതെല്ലാം നോക്കി നടത്തണ. വലിയ പൊയ്ക്കാർപ്പുകളുണ്ട്. പിന്നെ ഇത് നമ്മൾ റേറ്റ് കുറവിന് ഇതൊക്കെ പത്ത് രൂപയുള്ളൂ ഇതിനൊക്കെ പീസിന് പത്ത് രൂപയ്ക്കാണ് ഞങ്ങൾ മേടിച്ചത്. കാരണം നമുക്ക് നോക്കി നോക്കണല്ലോ, കുറേ മേടിച്ചിട്ട് ചത്തു പോയാലോ. അപ്പോൾ ആദ്യം നമ്മൾ നോക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്ത്. പിള്ളേർ പറയും ഇവിടെ വന്നിരുന്നാൽ നേരം പോണത് അറിയില്ല എന്ന്. അങ്ങനെ ഇരുന്ന് ഈ ഏഞ്ചൽ ഫിഷ് മൂവ് ചെയ്യണ നല്ല രസമല്ലേ, നല്ല ഭംഗിയല്ലേ ഏഞ്ചൽ ഫിഷിനെ കാണാൻ. അപ്പം അങ്ങനെ ഇതൊക്കെ നോക്കാതെ കിടക്കായിരുന്നു. ഇപ്പം പിള്ളേരുടെ ഇൻട്രസ്റ്റിൽ അവരെന്നെ ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ അത് നോക്കിയില്ല, പോയി വാങ്ങിച്ചു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത്. ഓക്കെ ട്ടാ.